ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ആദ്യമായി കിരീടനേട്ടം സ്വപ്നം കാണുകയാണ് പഞ്ചാബ് കിംഗ്സ്. സീസൺ ആരംഭിക്കും മുൻപേ പലരും എഴുതിത്തള്ളിയ ടീമായിരുന്നെങ്കിലും I P L താരലേലത്തിന് പിന്നാലെ പഞ്ചാബ് ഇത്തവണ ആദ്യ സ്ഥാനക്കാരായി പ്ലേ ഓഫിൽ യോഗ്യത നേടുമെന്ന് പഞ്ചാബ് താരമായ ശശാങ്ക് സിംഗ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് വൈറലായിരുന്നു. പഞ്ചാബ് പ്ലേ ഓഫിൽ ഒന്നാം സ്ഥാനക്കാരായതോടുകൂടി വലിയ രീതിയിലാണ് ഈ അഭിമുഖം പ്രചരിക്കുന്നത്. I P L താരലേലം കഴിഞ്ഞതു മുതൽ തന്നെ പഞ്ചാബ് ടീം വലിയ ആത്മവിശ്വാസത്തിലായിരുന്നുവെന്ന് ശശാങ്ക് സിംഗ് പറയുന്നു. സത്യത്തിൽ ടീമിന്റെ ഈ നേട്ടത്തിൽ പോണ്ടിങ്ങിന്റെയും ശ്രേയസ് അയ്യരുടെയും പങ്ക് വളരെ വലുതാണ്. ടീമിലെ ഏറ്റവും സീനിയർ താരമായ യുസ്വേന്ദ്ര ചഹലിനും ടീമിന്റെ ബസ് ഡ്രൈവർക്കുമടക്കം ഒരേ പരിഗണനയാണ് ടീം നൽകുന്നത്. ഈ രീതിയിലേക്ക് ടീമിന്റെ നേതൃത്വ ശൈലി മാറിയിരിക്കുന്നു. ശ്രേയസുമായി കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലത്തെ സൗഹൃദമുണ്ട്. ഓരോ കളിക്കാരനും ശ്രേയസ് എന്ന നായകൻ നൽകുന്ന സ്വാതന്ത്ര്യം വലുതാണ്. ഓരോ മത്സരത്തിലും ടീമിന് പുതിയ ഹീറോ ഉണ്ടായിരുന്നു. മാർക്കോ യാൻസൺ പ്ലേ ഓഫ് മത്സരങ്ങളിൽ ടീമിനൊപ്പമില്ല. ആ അഭാവം ബാധിക്കില്ലെന്നാണ് വിശ്വാസം. ലീഗിന്റെ പല ഘട്ടങ്ങളിലും ഓരോ താരങ്ങൾ വലിയ സംഭാവനയാണ് നൽകിയത്. ടീമിനുള്ളിൽ വലിയ ഒത്തൊരുമയും സൗഹൃദവുമുണ്ട്. പരിശീലകരുടെയും മാനേജ്മെന്റിന്റെയും വിശ്വാസമാണ് വിജയത്തിന് വഴിയൊരുക്കിയത്. ഉദ്ദേശിച്ച പോലെ ടോപ് ടുവിലെത്താനായി. എന്നാൽ ലക്ഷ്യം പകുതിയേ ആയിട്ടുള്ളൂ. അത് ജൂൺ മൂന്നിനാകും പൂർത്തിയാക്കുക, ശശാങ്ക് സിംഗ് പറഞ്ഞു.